ആ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, ചലച്ചിത്ര പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനും ആ, ആർട്ടിസ്റ്റുമായിട്ടുള്ള സാജു നവോദയാണ്, പാഷാണം ഷാജി എന്ന് നമ്മൾ അറിയുന്ന സാജു നവോദയാണ് നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം ഈ ദുരന്ത ഭൂമിയിലേക്ക് രണ്ടു ദിവസം മുൻപാണ് എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കൊപ്പം ആ, അദ്ദേഹവും ആ, ഒട്ടേറെ സഹായവുമായാണ് ഇവിടെ എത്തിച്ചേർന്നത്. സാജു ഏട്ടാ, ഈ ഒരു അവസ്ഥയിൽ എന്താ പറയാനുള്ളത്?
ഈ ഒരു അവസ്ഥ നമ്മൾ ടി വിയിലൊക്കെ കണ്ട സമയത്ത് നമുക്ക് ഇത്രയും ഭീകരമായിട്ട് തോന്നി. പക്ഷെ നേരിട്ട് വന്ന് ഇപ്പൊ ഞാൻ മേളിൽ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ ഭീകരാവസ്ഥ കറക്റ്റ് മനസ്സിലാണ്. കാരണം മരണം സംഭവിച്ചെന്നൊക്കെ അങ്ങനെ നമ്മൾ ന്യൂസിലൂടെ കേട്ടത്. ഇത് നമുക്ക് ഒരിക്കലും നമ്മുടെ മനസ്സിലൊരിക്കലും ഇനി സംഭവം അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരവസ്ഥ.
ശരിക്ക് ഇപ്പൊ എറണാകുളത്താണ് നാടല്ലേ? എറണാകുളത്ത്, തൃശ്ശൂർ, അവിടെയൊക്കെ പ്രളയകാലത്തൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
അതെ അതെ.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു വലിയ ദുരന്തം.
ഇത് പ്രളയകാലത്ത് നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ചെന്ന് എല്ലാ ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിച്ചായിരുന്നു. പക്ഷെ അവർക്ക് നഷ്ടങ്ങൾ സംഭവിച്ച അവരുടെ വീട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതും ഒലിച്ചു പോവാതെ വീട്ടിൽ വെള്ളം കയറി എന്നുള്ള ഒരു ഇത് മാത്രം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ കൂടപ്പുറപ്പുകൾ നഷ്ടപ്പെട്ട് ഒരു വീട്ടിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടേക്കണം, ആ ആ ഒരു മുഖം കാണാൻ അവർക്ക് സഹായി സഹായിക്കാൻ വേണ്ടി നമ്മൾ ചെല്ലണത്. അത് ഇതുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്.
ഏഹ് ഒട്ടേറെ പേര് ചലച്ചിത്ര പ്രവർത്തകരും എല്ലാം വ- മോ- ലാലേട്ടൻ വന്നിരുന്നു, അതുപോലെ സുരേഷ് ഗോപി വന്നിരുന്നു. ഒട്ടേറെ പ്രവർത്തകർ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഈ ഒരു വരവിന്റെ ഉദ്ദേശം കുറെ സുഹൃത്തുക്കളും എല്ലാം ചേർന്നാണ് വന്നിരിക്കുന്നത്.
അതെ, ഇപ്പൊ ഇത്ര ഇവരെല്ലാവരും ഈ ഇതില് ഫീൽഡിലുള്ള ആൾക്കാർ തന്നെയാണ്, ചാനലുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ അവര് ഞങ്ങളെല്ലാവരും കൂടി ഒരു കൂട്ടായ്മ ഉണ്ടാക്കി. ഇത് നമ്മുടെ സുഹൃത്താണ്, ഇവിടെ തന്നെയാണ്, ഇദ്ദേഹത്തിന്റെ ഫാമിലിയും ഇതില് ഈ മരണപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ ആ ജാബിർ ഷാ, അപ്പൊ ഞങ്ങൾ വിളിച്ച് ജാബിർ ഷാനെ വിളിച്ചിട്ടാണ് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്. ജാബിർ ഷാ വഴിയാണ് അപ്പൊ എല്ലാം ഞങ്ങൾ എത്തിച്ചേക്കണത്. അപ്പൊ ഈ കൊണ്ടുവന്നത് ഇരിക്കുന്നതെല്ലാം നമ്മളിവിടെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പോയിട്ട് ഇനിയിപ്പോ പൊതുവെ നമ്മളൊരു ഇതുപോലെ വിഷയം നടക്കുമ്പോഴത്തേക്കും നമ്മൾ അന്ന് ആ ഒരു കുറച്ച് ദിവസങ്ങൾ വന്നെല്ലാവരും സഹായം ചെയ്തിട്ട് പോകുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ ഇവര് ഒന്ന് സ്റ്റേബിൾ ആവണം, അവരെ അവരുടെ ജീവിതത്തിലേക്കും തിരിച്ചു വന്നവരെ ഞങ്ങൾ എല്ലാ മാസവും ഇതുപോലെ തന്നെ വരാനുള്ള പ്ലാനിങ്ങിലാണ്.
നിങ്ങളെപ്പോലുള്ള സെലിബ്രിറ്റികളും ഒക്കെ തന്നെ ആളുകൾ ആരാധിക്കുന്നവരും അവർ ആ ഒരു പൊതു സമൂഹത്തിൽ നിൽക്കുന്നവരും ഒക്കെ ഇവിടേക്ക് എത്തിച്ചേരുന്നത് ഇവിടെയുള്ള ആ, രക്ഷാപ്രവർത്തകർക്കായിക്കോട്ടെ അല്ലെങ്കിൽ ഇവിടെ ക്യാമ്പുകളിൽ താമസിക്കുന്നവർക്കൊക്കെ വലിയൊരു ആശ്വാസമാണ്. ഈ ക്യാമ്പുകളിലൊക്കെ ചെന്നപ്പോൾ അവരെ അ- അത്തരത്തിൽ ആശ്വസിപ്പിക്കാൻ കഴിയായി തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇന്നലെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് നമ്മൾ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും, ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് തോളത്ത് കൈയിട്ട് തട്ടി കൊടുക്കാന്നല്ലാതെ ഒരു വാക്ക് നമുക്ക് അവരോട് പറയാൻ പറ്റാത്ത അവസ്ഥ. അതേപോലെ ഫാമിലീസ് അങ്ങനെ നിൽക്കണത്. എത്രയും പെട്ടെന്ന് അവർ അതിൽ നിന്ന് റിക്കവർ ആവട്ടെ, അതുപോലെ തന്നെ അവരുടെ ജീവിതം പഴയതുപോലെ തന്നെ ആവട്ടെ. അതിനുവേണ്ട എല്ലാ രീതിയിലും നമ്മൾ മലയാളികൾ, മലയാളി എന്നല്ല എല്ലാവരും, എല്ലാ ആൾക്കാരും കൂടി ചേർന്ന് അവർക്ക് അതിനുവേണ്ടി സംരംഭം റെഡിയാക്കി കൊടുക്കുക, സഹായിക്കുക, അവരെ മാക്സിമം സഹായിക്കുക അവരെ.
ജീവിതം ഒറ്റപ്പെട്ടു പോയവർക്ക് കരുത്തു നൽകാൻ, അവരെ ചേർത്തു നിർത്താനാണ് ഓരോ പ്രവർത്തകരും ഇങ്ങോട്ട് എത്തുന്നത്. ആ, ആ ഒരു ഉദ്യമത്തോടെയാണ് സാജു നവോദയ നമ്മുടെ പാഷാണം ഷാജിയും ആ, സുഹൃത്തുക്കളും എത്തിച്ചേർന്നിരിക്കുന്നത്. അവരുടെ സഹായം അവർക്ക് വലിയ ആശ്വാസമാകും എന്ന് കരുതാം.